നമ്മുടെ ഈ വർഷം നവവൈദികരായിട്ട് അഭിഷിക്തരാകുന്ന 10 ഡീക്കന്മാരിൽ ഒരാളാണ് നമ്മളോടൊപ്പമുള്ളത്. നമുക്ക് ഡീക്കനെ ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ബിനു ചിറയിൽ, മാമോദീസ പേര് വർഗീസ്. അപ്പം തകഴി തന്നെയുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇടവപ്പട്ടം ഈ ഇടവകയ്ക്കുണ്ടാകുന്നത്. അപ്പം ഒത്തിരി ഒരുക്കത്തോടു കൂടിയാണ്, ഇപ്പം നിങ്ങൾ പരിസരത്തൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ഒത്തിരി ഒരുക്കത്തോടു കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ഒരുക്കവും ഇവർ നടത്തുന്നുണ്ട്. അമ്മമാർ എല്ലാ ഞായറാഴ്ചയും തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, വൈകുന്നേരം സമയം കണ്ടെത്തി. അതുപോലെ യുവതി യുവാക്കൾ അവരും സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം എൻ്റെ പട്ടം നടക്കുന്നത് അടുത്ത വർഷം, അതായത് ജനുവരി 2-ാം തീയതിയാണ്. ജനുവരി 2-ാം തീയതി രാവിലെ 9:15 അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവാണ് പട്ടം നൽകുന്നത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടി ഈ changanacherry അതിരൂപതയിലെ എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഡീക്കൻ്റെ പേരൻസ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഇവരും ഈ ഇടവക സമൂഹത്തോടൊപ്പം തന്നെ അത്രയും സന്തോഷത്തിലാണ്. പപ്പയുടെ മകനെ ഇതാ ഈശോയ്ക്ക് വേണ്ടി സമ്മാനിച്ചിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ പപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഈശോയ്ക്ക് വേണ്ടി ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് മോൻ ഈ ജനങ്ങൾക്ക് ഇടവകയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. മോനെ എനിക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ ആചരിക്കുന്നു. റീത്താ പുണ്യവതിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഈ ഇടവകയ്ക്ക് മൊത്തം ഈ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മോനെ വിട്ടുകൊടുക്കുകയാണ്.
ഡീക്കൻ്റെ മമ്മിയും നമ്മളോടൊപ്പം ചേരുകയാണ്. അമ്മ ഇതാ മകനെ സഭയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. ഒത്തിരി സന്തോഷമുള്ള സമയമാണെന്നറിയാം. എന്തൊക്കെയായി നിങ്ങളുടെ ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങൾ വീട്ടിൽ പ്രാർത്ഥനയും കാര്യങ്ങളുമുണ്ട്. പിന്നെ മൂത്ത മകനെ വിടുമ്പോൾ നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് നമ്മളോർത്തു. പിന്നെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാം നമുക്ക് സഹിക്കാനുള്ള ശക്തിയും കഴിവും ആയുസ്സും ആരോഗ്യവും എല്ലാം നമുക്ക് തന്നു. പിന്നെ കാർഡ് അടിച്ചിറക്കിയിട്ടുണ്ട്. പള്ളി എല്ലാ ദിവസവും വീടുകളിലും പള്ളിയിലും ചെല്ലുന്നുണ്ട്. പിന്നെ മൂലംകുന്ന ജോഷിയച്ഛൻ ഉള്ളപ്പോഴാണ് വിനുവിനിൽ ഒരു ദൈവവിളി ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു +2 കഴിഞ്ഞിട്ട് വിടാ വച്ചാ. വേണ്ട വേണ്ട, അവനെ ഇപ്പം തന്നെ 10ാം ക്ലാസ് ജയിക്കുമ്പോഴേ അവനെ അങ്ങ് വിട്ടേക്കെ, വിട്ടുകൊടുത്തേക്കെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. പിന്നെ നമ്മളതനുസരിച്ച് കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവാസവും നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു കുടുംബം ഒരുപാട് പ്രാർത്ഥനയോടെയാണ് ഒരുങ്ങുന്നത്. ഈ കുടുംബത്തോടൊപ്പം ഈ ഇടവകയും മുഴുവൻ പ്രാർത്ഥനയിൽ ഒരുങ്ങുകയാണ്. ഡീക്കൻ്റെ അനിയത്തി നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് പറയുന്നത്? ഇനി ഒരു ചേട്ടച്ഛൻ ലഭിക്കുകയാണ്. സ്വന്തമായിട്ട് ഒരു അച്ഛൻ, ഒരുപാട് കാര്യങ്ങൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഉപദേശം നൽകാനും ഒക്കെ സ്വന്തമായിട്ടൊരു അച്ഛനെ ലഭിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷം തോന്നുന്നു. എന്താ പറയുക, ആദ്യം പോയപ്പം തൊട്ട് ചേട്ടായി എന്താ പറയുക, ഇടവക്കാരെല്ലാവരും പറയുമായിരുന്നു ഒരു അച്ഛനായി. ആ ഒരു വലിയ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പിന്നെ ചേട്ടായി ഒരു അച്ഛനായെന്നത് ഒരു എന്താ പറയുക, എപ്പോഴും ഒരു നല്ല സ്നേഹമാണ്, ഞങ്ങൾ തമ്മിൽ ഒരു ബോണ്ടുണ്ട്.
ഭയങ്കര സന്തോഷമാണ്.
എന്താണെങ്കിലും ഈ കുടുംബം വളരെയധികം സന്തോഷത്തിലാണ്. ദൈവത്തിൻ്റെ വലിയൊരു സമ്മാനം ഈ കുടുംബത്തെ തേടിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഡീക്കന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. changanacherry അതിരൂപത കുടുംബത്തിൻ്റെ പ്രാർത്ഥനാശംസകൾ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തകഴി തെന്നടി സെയിന്റ് റീത്ത ഇടവകാംഗമായ ബഹുമാനപ്പെട്ട ഡീക്കൻ ബിനു ചിറയിൽ തിരുപ്പട്ട സ്വീകരണത്തിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇടവകയുടെ മുഴുവൻ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. തകഴി തെന്നടി ഇടവകയ്ക്ക് ഇത് വലിയ സന്തോഷത്തിൻ്റെ നാളുകളാണ്. കാരണം 40 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഇടവകയിൽ ഇടവകപ്പട്ടം നടക്കുന്നത്, തിരുപ്പട്ട ശുശ്രൂഷ നടക്കുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് മണക്കളമച്ചനാണ് ഇതിനു മുമ്പ് നമ്മുടെ അതിരൂപതയിലെ മുതിർന്ന വൈദികനായ ജോസഫ് മണക്കളമച്ചനാണ് 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇടവകയിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിച്ച് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയത്. അതിനുശേഷം 3 ബഹുമാനപ്പെട്ട വൈദികർ ഈ ഇടവകയിൽ നിന്നുണ്ടായെങ്കിലും അവരൊക്കെ സന്യാസ വൈദികരായിരുന്നു. ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗത്ത് അവർ ശുശ്രൂഷ ചെയ്യുന്നു, അവരെയൊക്കെ സന്തോഷത്തോടെ ഓർക്കുന്നു. 40 വർഷങ്ങൾക്ക് ശേഷം പള്ളിയുടെ റൂബി ജൂബിലിയാണ്. മണക്കളവച്ചൻ്റെ പട്ടത്തിനൊരുക്കമായിട്ടാണ് ഈ പള്ളി പണിയും തീർത്തത്. അപ്പം 40 വർഷങ്ങൾക്ക് ശേഷം ദാ വീണ്ടും ഇങ്ങനെയൊരു വലിയ അഭിമാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ നാളുകളിലേക്ക് ഇടവക എത്തുകയാണ്. ഡീക്കന് ബിനുവിന് എല്ലാ ആശംസകളും നേരുന്നു. മിടുക്കനാണ്, ഇടവകയിലെ എല്ലാ കാര്യത്തിനും സഹകരിക്കും. അവധിക്ക് വരുമ്പോൾ നന്നായിട്ട് കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യും. എനിക്കൊരു കൊച്ചച്ഛനെ പോലെയും ചിലപ്പോഴൊക്കെ ഒരു വലിയച്ഛനെ പോലെയുമാണ്. ഞങ്ങൾ ഒരുമിച്ച് നടന്നാൽ ബിനുവിനായിരിക്കും സ്തുതി കിട്ടുന്നത്. ബിനുവിന് സ്തുതിയും ഞാൻ കപ്പിയോര കൊച്ചച്ഛനെ കണക്ക് കൂടെ നടക്കുന്ന അവസ്ഥയാണ്. ഒരിക്കൽ ഞങ്ങൾ വേളാങ്കണ്ണി പോയപ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്നിട്ട് സ്തുതിയൊക്കെ ബിനുവിനാണ് പോകുന്നത്. കാരണം ബിനുവിൻ്റെ ഒരു പക്വതയും ഇരുത്തമൊക്കെ കണ്ട് കാണുന്നവർക്ക് തോന്നിക്കാണും അത് വികാരിച്ചനും ഇത് കൊച്ചച്ഛനുമായിരിക്കും തോന്നിക്കാണും. അത്രയും മിടുക്കനായിട്ട് ഒരുങ്ങി 12 വർഷത്തെ പരിശീലനത്തിന് ശേഷം ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങുകയാണ്. ഇടവക മുഴുവൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന്റെ ആരാധനയുണ്ട് പള്ളിയിൽ. ആരാധനയിൽ നിയോഗം വെച്ചിരിക്കുന്നത് ഡീക്കൻ്റെ തിരുപ്പട്ടമാണ്. വിശുദ്ധിയോടെ കർത്താവിൻ്റെ പൗരോഹിത്യം ജീവിക്കുവാൻ ദൈവജനം മുഴുവൻ ഡീക്കന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളാണിത്. ഏലിയായുടെ തീക്ഷ്ണതയോടെ, മൂശയുടെ ധൈര്യത്തോടെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, അഭിഷേകം കൊണ്ട് ഡീക്കൻ ബിനു ചിറയിൽ നിറയാൻ ഇടവകയുടെ മുഴുവൻ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.